ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്വന്തം വീട്ടിലെ കുറച്ച് വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരു caboard എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ട അളവിന് നമുക്ക് ആ ഒരു ബോർഡിൻ്റെ പീസ് വെച്ച് എല്ലാം കറക്റ്റ് വരച്ച് ക്ലിയറാക്കി എടുക്കാം. നമ്മളിതിൽ ചെയ്യാൻ പോകുന്ന ഒരു മൂന്നറയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിതിൻ്റെ വാൾ ടൈൽ ഒട്ടിക്കാനായിട്ട് ഏഹ്, രണ്ടടിയുടെ ടൈൽസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടടിയുടെ ഒരു ടൈൽ വെച്ചതിന് ശേഷം ഒരു ഇതിൻ്റെ ഒരു മുക്കാലിഞ്ച് വരുന്ന ഒരു ബോർഡ്, ബോർഡിൻ്റെ അളവിനാണ് നമ്മളത് വരച്ച് കട്ട് ചെയ്യാൻ പോണത്. ഈ ബോർഡ് അതിനകത്ത് കയറ്റി വെക്കാൻ കണക്കാക്കിയിട്ട് ലിൻഡിൽ മട്ടം വരെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഏ ഏഴടി ഹൈറ്റ്. ഇത് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരപ്പോഴത്തേക്ക് ഫ്രണ്ടിലുള്ള സൈഡാണ്. അപ്പോൾ നമ്മളെ വരപ്പും കുറുപ്പും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ മുഖമൊക്കെ ഒന്ന് മറച്ച് മൂക്കിൽ മാസ്കൊക്കെ വെച്ച് കെട്ടി റെഡിയാക്കാം. ഇന്നിപ്പോൾ എന്തായാലും വീട്ടിനകത്ത് കയറാൻ പറ്റൂല, കംപ്ലീറ്റ് പൊടിയായിരിക്കും. നാളെ തൊട്ട് ഇനി ആരെയൊക്കെ ആശുപത്രി കൊണ്ടുപോകാന്ന് കണ്ടറിയാം. അപ്പം നമുക്ക് കട്ടിങ് തുടങ്ങാം. അയ്യോ, ഒരെട്ടെട്ട് ഇരട്ട് പതിനാറിൻ്റെ പണി കിട്ടിയല്ലേ. നമ്മളെ വയറെല്ലാം കട്ടായി പോയി ഏട്ടാ. പഠോന്നൊരു സൗണ്ട് കേട്ട് കഷ്ടപ്പെട്ട ഉയിരായി പോയല്ലേ ഈശ്വര. എന്തരായാലും പറ്റിയത് പറ്റി. ഇതിനി എങ്ങനെ റെഡിയാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും അഴിച്ചു വിരുത്തിട്ടൊക്കെ നോക്കട്ടെ എന്തരാണ് സംഭവം എന്ന്. ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് പോയെന്നാണ് തോന്നണത്. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കുകയൊന്നുമില്ല ഏട്ടാ, എവിടെയെങ്കിലും കൊണ്ടിട്ട് ഒപ്പിക്കും. അപ്പോൾ എന്തായാലും പൊട്ടിയ ഓറിനെയൊക്കെ നമ്മൾ ജോയിൻ്റ് ചെയ്ത് കട്ട് ചെയ്ത് വാട്ടർ ലെവലിൻ്റെ ഒരു പൈപ്പൊക്കെ കയറ്റി എല്ലാം സെറ്റ് ചെയ്ത് ഇതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളെ ഇലക്ട്രീഷ്യൻ കിഷൻകുട്ടിയാണ് അതൊന്നും അറിയണ്ട. ഇനി എന്തായാലും അടുത്ത ചവര് കട്ട് ചെയ്യുമ്പം വളരെയേറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ പൊട്ടിയ വയറ് ജോയിൻ്റ് ചെയ്യണ ഒരു തൊല്ല പരിപാടി തന്നെ കേട്ടാ. എന്തായാലും എല്ലാം കൂടെ ചുരുട്ടിക്കൂട്ടി അവിടെ വെച്ചിട്ടുണ്ട്. എന്തരാവുമോ എന്തോ. ആ അതൊക്കെ പോട്ട്, ഇനി എന്തെങ്കിലും ചെയ്യാം. ഇനി നമ്മൾ അടുത്ത പരിപാടിയിലോട്ട് പോവാം. അപ്പം നമ്മൾ കട്ട് ചെയ്തതെല്ലാം അടിച്ചിളക്കാം. ഈ കട്ട് ചെയ്യണ ഭാഗത്താണ് നമ്മളെ ന്യൂട്ടിൻ്റെ പീസുകൾ വരുന്നത്. അപ്പോൾ ഇതിൽ ടൈൽ ഉൾപ്പെടെ വരപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒരു ഇഞ്ചിനകത്ത് ഇതിനകത്തോട്ട് കയറി നിൽക്കും. അപ്പോൾ നമുക്കിത് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. കാര്യം ഇതിൽ വേറെ സപ്പോർട്ടൊന്നും വരുന്നില്ല, അതുകൊണ്ട് ഇതിങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ അടിച്ചു പൊട്ടിപ്പും സ്ക്രാച്ചിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ പോയി മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. പണ്ടേ എല്ലാവരും ചോദിക്കും നിൻ്റെ തലയ്ക്കകത്ത് കളിമണ്ണാണെന്ന്. ഇപ്പോഴാണ് എല്ലാം കറക്റ്റായത്. ഈ പൊടിയത്രയും കൂടെ അടിച്ചു കയറി തലയ്ക്കകത്ത് ചെളിയായി കാണും. എന്തായാലും സ്വന്തം വീട്ടിൽ പണി ചെയ്യണ കാര്യം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പുറത്ത് പണിക്ക് പോകുമ്പോഴത്തേക്ക് മരിച്ചു കിടന്ന് പണി ചെയ്യും. എന്തായാലും ഇനി നമുക്ക് ഗമ്മൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം. എവിടെ എൻ്റെ കയ്യാള്? ഓയ് കയ്യാളേ! അപ്പോൾ നമ്മൾ ഇന്നത്തെ കയ്യാള് റെഡിയായി വന്നിട്ടുണ്ടേ.
ഇനി എനിക്ക് കുറച്ച് നേരം റെസ്റ്റാണ്. ഇനി നമ്മളെ കയ്യാളിൻ്റെ പണികളാണ് ഇതൊക്കെ തുടച്ചു പറക്കലൊക്കെ. എവളെ ഇങ്ങനെയിട്ട് ജോലി ചെയ്യിപ്പിക്കപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിന്. അനിയണ്ണൻ്റെ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, അനിയണ്ണൻ്റെ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലിൻ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, നറുനെല്ലിൻ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, ചുമ്മാ പറഞ്ഞതടി നീ അങ്ങ് കൊമ്പത്ത് കേറല്ലേടി. നാളെ ഇനി ചോറ് കിട്ടുമോ എന്തോ. ആ അതൊക്കെ പോട്ട്, എന്തായാലും ഇനിയിപ്പം നമ്മളെ പണിയിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ വാൾ ടൈൽ ഒട്ടിക്കാൻ എടുത്തേക്കുന്നത് നമ്മളെ ടു ബൈ ടുവിൻ്റെ സെറാമിക് ടൈൽസാണ്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം നനയ്ക്കണത്. നമുക്ക് വെട്രിഫൈഡ് ആയിരുന്നെങ്കിൽ വെള്ളം നനയ്ക്കേണ്ടിയിരുന്നു. നമ്മളെ കയ്യാൾ വീണ് കേട്ടാ, ഇനി ഞാൻ തന്നെ ഒറ്റയ്ക്ക് പറക്കൊണ്ട് വെച്ച് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ പത്ത് സെൻറ്റ് ഉയർത്തിയാണ് ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, അതായത് സ്കഡിങ്ങിൻ്റെ മുകളിൽ. അപ്പം നിമ്മ നമുക്ക് ഇത് കറക്റ്റ് എട്ടടി നീളമുണ്ട്. അപ്പോൾ ഒരു മുപ്പത്തിരണ്ട് സെൻറ്റിക്കാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തേക്കുന്നത് ഈ ഒരു പീസിന് വീതി. അപ്പോൾ ടൈൽസ് നമുക്ക് ഫോർട്ടി ഫൈവ് അടിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മളെ ജനലിൻ്റെ കോർണർ വരുന്ന സ്ഥലത്ത്. അപ്പോൾ ഒട്ടുപ്പ് തുടങ്ങാം. സ്വന്തം വീട്ടിലാണ് പണിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ. ഇതുവരെയായിട്ടും കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും കിട്ടിയില്ല. അപ്പം നമ്മളെ വാൾ ടൈലുകൾ നമ്മൾ ഒട്ടിച്ചു തുടങ്ങുകയാണ്. ഇനി ഇതിൻ്റെ ഈ ന്യൂ വുഡ് കയറ്റാനുള്ളതിൽ നമ്മൾ കുറച്ച് ഗമ്മ് കയറ്റി വെക്കണം. അല്ലെങ്കിൽ ചിലപ്പം ഉളുപ്പന ചതലാകെ അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിനെ നേരെ ഇറുക്കി കയറ്റി അങ്ങ് വെച്ച് കൊടുക്കണം. പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല കേട്ടാ. നമ്മളെ കയ്യാൾ നിൽക്കണ കണ്ട കയ്യും കുത്തി ഒരു സഹായവും ഇല്ല. നമുക്ക് വാക്കല്ലാതെ ഒരു സ്വിച്ച് ബോർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഇനി അളവെടുക്കണതാണ് അടുത്ത പരിപാടി. ആകെ പത്ത് ടൈലേ ഉള്ളൂ. ഇതിൽ ഒരെണ്ണം പൊട്ടിപ്പോയാൽ പോയി. അതുകൊണ്ട് പതുക്കെ അളവെടുത്ത് കട്ട് ചെയ്യുക. സെറാമിക് ടൈലായതിനെ കൊണ്ട് കട്ട് ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. നല്ല പഴം കണ്ടിക്കും പോലെ അങ്ങ് പോവും കട്ടർ. ടൈലൊക്കെ ഉണങ്ങിപ്പോയി. ഇത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ചില്ലെങ്കിൽ ഉണങ്ങിപ്പോവും. ഇങ്ങനെ കട്ട് ചെയ്യണ ടൈല് വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതങ്ങോട്ട് കൊണ്ടുവച്ച് ചിറ്റിയാലിന് അടിച്ചു കൊടുക്കുമ്പോഴായിരിക്കും ഇത് പൊട്ടിപ്പോണത്, പ്രത്യേകിച്ച് സെറാമിക്. അപ്പോൾ ഇതിലും പഴയതുപോലെ തന്നെ നമ്മൾ അടുത്ത തട്ട് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗമ്മ് അടിച്ച് കയറ്റിയിട്ട് ആ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരു മുട്ട് കൊടുക്കണം, മുട്ട് കൊടുത്താലേ നിൽക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സ്വിച്ച് ബോർഡിൻ്റെ കട്ട് ചെയ്ത് വെച്ച സാധനം എടുത്ത് ഇതിൻ്റെ ഇടയ്ക്കോട്ട് അങ്ങ് കയറ്റി കൊടുക്കാം. ഒരു ടി വി സ്റ്റാൻഡൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഭയങ്കരമായ റേറ്റ്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ നമുക്കിവിടെ ഒരു വെർട്ടിക്കലായിട്ടൊരു പീസ് വരുന്നുണ്ട്. അപ്പോൾ അതിനെ ഒക്കെ നമ്മൾ നേരത്തെ ഹോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കൂടെ എടുത്ത് ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്ത്. അപ്പോൾ ഇത് ഇത്രയും തീർന്നു വന്നപ്പോൾ തന്നെ ഏകദേശം മണി അഞ്ചര ആറ് മണിയായി. അപ്പോൾ ഇന്നത്തെ വർക്ക് നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഫിനിഷ് ചെയ്യണ വീഡിയോ നമ്മൾ ഇടും. നിങ്ങളെല്ലാവരും കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചങ്കുകളെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.